നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
റിയാദിൽ സോഫ നിർമ്മാണശാല ഗോഡൌണിന് തീപിടിച്ച് മലയാളി യുവാവ് മരിച്ചു. വഴിക്കടവ് സ്വദേശി തോട്ടുംകടവത്ത് അബ്ദുൾ ജിഷാർ ആണ് മരിച്ചത്.
റിയാദ് ഷിഫയിൽ ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. രാവിലെ ഏഴോടെ തൊട്ടടുത്ത ഗോഡൌണിൽ തീപിടുത്തമുണ്ടാവുകയും അത് ജിഷാർ പണിയെടുത്തിരുന്ന സോഫ സെറ്റ് നിർമ്മാണ ഗോഡൌണിലേക്ക് പടർന്നു പിടിക്കുകയുമായിരുന്നു. സംഭവമുണ്ടായ ഉടൻ സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ അഗ്നിശമന സേനയും പോലീസും എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഉച്ചയോടെയാണ് ജിഷാറിന്റെ മൃതദേഹം പുറത്തെടുത്തത്. ഷുമൈസി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ദീർഘകാലമായി ഇവിടെ ജോലി ചെയ്യുന്ന ജിഷാർ ഒരാഴ്ച മുമ്പാണ് നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞെത്തിയത്. അബ്ദുറഹിമാൻ മറിയുമ്മ ദമ്പതികളുടെ മകനാണ്. ഷാക്കിറയാണ് ഭാര്യ. അഫീഫ, റൂബ, അമീർ, അനു എന്നിവർ മക്കളാണ്. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.